ഒട്ടുമിക്ക പലഹാരങ്ങളെ കൂടിയെല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഗ്രീൻപീസ് കറിയാന്നേ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെയാണ് കേട്ടാ വീഡിയോ എടുക്കുന്നത്. ഇന്ന് രാവിലെ നമ്മൾ നല്ലൊരു ഗ്രീൻപീസ് കറിയാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പി നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇന്ന് എൻ്റെ കൂടെ ഇൻട്രോ പറയാൻ ലോഗൂസാന്നില്ലേ, അതിൽ കൂടെ സ്കൂളിൽ പോകേണ്ട തിരക്കിലാണ്. അമ്മക്ക് ഇന്ന് പണിയുണ്ട്, അപ്പോൾ അമ്മയും അതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ ഇന്ന് രാവിലെ ദോശയും ഗ്രീൻപീസ് കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും കൂടി കഴിക്കാൻ പറ്റിയ നല്ലൊരു ഗ്രീൻപീസ് കറി നമുക്കിന്ന് ഉണ്ടാക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇതാ ഗ്രീൻപീസ് കറിക്ക് വേണ്ടുന്ന ഗ്രീൻപീസ് ഇവിടെ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇത് ഇന്നലെ രാത്രിക്ക് വെള്ളത്തിൽ പുതിർത്ത് വെച്ചതാണ് കേട്ടോ. അല്ലെങ്കിൽ ഒരു മിനിമം എട്ട് മണിക്കൂറെങ്കിലും ഗ്രീൻപീസ് പുതിർത്ത് വെക്കണം. പിന്നെ വേണ്ടുന്നത് ഇതാ അതിൻ്റെ മസാലയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ആണ് ഗരം മസാല, അര ടീസ്പൂൺ ചിക്കൻ മസാലയും എടുത്തിട്ടുണ്ട്. പിന്നെ അതാ ചെറിയ ഇതായിട്ട് അരിഞ്ഞെടുത്ത വെളുത്തുള്ളി, അതേപോലെ ഇഞ്ചി, പിന്നെ ഒരു പച്ചമുളകേ എടുത്തിട്ടുള്ളൂ. പിന്നെ തക്കാളി വലുതായതുകൊണ്ട് ഒന്നിൻ്റെ പകുതിയാണ് എടുത്തിട്ടില്ലേ. പിന്നെ രണ്ട് ഉള്ളിയും കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും മല്ലിയിലയും കൂടി വേണം, അത് നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുക്കറിലാണ് നമ്മ ഇന്ന് ഗ്രീൻപീസ് കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ആദ്യം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക് ഇതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉള്ളി ചെറുതായി ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി, അരക്കഷ്ണം തക്കാളിയാണ് ചേർത്ത് കൊടുത്തിട്ടില്ലേ. വലിയ തക്കാളി ആയതുകൊണ്ടാണ് കേട്ടോ അരക്കഷ്ണം എടുത്തിട്ടില്ലേ. അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളിയും തക്കാളിയെല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇതാ രണ്ട് തണ്ട് കറിവേപ്പില ഇത് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്കിതിലേക്ക് നമുക്ക് എടുത്തു വെച്ച മസാലയെല്ലാം ചേർത്ത് കൊടുക്കാം. ഇതാ മസാലയെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
മസാലയും കൂടി ചേർത്ത് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇതാ ഇതുപോലെ വഴറ്റിയെടുക്കണം. അപ്പോൾ മസാലയെല്ലാം നന്നായിട്ട് ഇതാ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. ആഹാ, ഗ്രീൻ പീസ് വീഴുന്ന കാണാൻ തന്നെ നല്ലൊരു നല്ലൊരു ഭംഗിയുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഗ്രീൻ പീസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേവാൻ ആവശ്യത്തിൻ്റെ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഒരു മുങ്ങാൻ മാത്രം വെള്ളം വെക്കണം കേട്ടോ. ഗ്രീൻ പീസിന് കുറച്ച് വേവുണ്ട്. കടലേൻ്റെ അത്ര വേവില്ല, എന്നാലും കുറച്ച് വേവുണ്ട്. ഇനി നമുക്കിത് അടച്ചെടുത്തിട്ട് ഒരു അഞ്ച് വിസിൽ അടിച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിലിടുന്ന ദോശയും റെഡിയാവുന്നുണ്ട്. രണ്ടാൾക്കും പോവാൻ സമയമായി. അപ്പം കുക്കർ അഞ്ച് വിസിലടിച്ചിട്ട് ഓഫ് ചെയ്തിട്ടുണ്ട്. മൂന്ന് വിസിൽ ഹൈ ഫ്ലെയിമിലും രണ്ട് വിസിൽ സ്ലോ ഫ്ലെയിമിലും ആക്കിയിട്ടാണ് വിസിലടിച്ചെടുത്തിട്ടില്ലേ. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ദോശയും ആ കൂട്ടത്തിൽ ഇരുന്ന് ആവുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് തണിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഗ്രീൻ പീസ് വെന്ത് നല്ല കുറുകി വന്നിട്ടുണ്ട്. കുറച്ച് കുറുകിയിട്ട് വേണമെന്നുള്ളവർക്ക് ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയെടുക്കാം. കുറച്ച് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നമുക്ക് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പച്ചവെള്ളം ചേർക്കാൻ പാടില്ല, കുറച്ച് തിളപ്പിച്ച വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് തണിയുമ്പം കുറച്ചും കൂടി തിക്കാവും, അതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനിത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സമയത്തിലേക്ക് ഇതാ മല്ലിയിലയാണ് കുറച്ച് ചേർത്ത് കൊടുക്കാം, മല്ലിയില. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. തേങ്ങാപ്പാൽ ചേർക്കുന്നവർക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. ഞാൻ തേങ്ങാപ്പാലൊന്നും ചേർക്കുന്നില്ല, അല്ലാണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതാ കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നത് കേട്ടോ. നല്ല കുറുകിയ ഗ്രീൻ പീസ് കറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ മണം കേൾക്കുമ്പോൾ ഒരു രക്ഷയുമില്ല. കുറച്ച് ഉപ്പെല്ലാം കണക്കായിട്ട് ഉണ്ടാക്കട്ടെ. ആദ്യം നമ്മ അടുപ്പത്ത് വെക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്തതേ ഇല്ലു. പിന്നെ ഇത് പാകത്തിന് ഉപ്പെല്ലാം ഒന്ന് നമുക്ക് നോക്കാം. എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അടിപൊളി.
അപ്പോൾ ഞാൻ പണിക്ക് പോയിട്ട് വരാം. ഇന്ന് കുറച്ച് നേരത്തെ പോകണം, കുറച്ച് ദൂരാന്ന്. അപ്പം പോവാട്ടാ. ടാറ്റ.
അപ്പം നമുക്ക് ലോഗൂസിന് കൊടുക്കാട്ടാ.
ഹായ്.
അപ്പോൾ ലോഗൂസ് ചായ കുടിക്കലായേ. അതിക്കൂട്ടെല്ലാം നേരത്തെ പോയി ചായയെല്ലാം കുടിച്ചിട്ട് പോകാൻ രാവിലെ പോകണം.
നമുക്കിനി ടേസ്റ്റ് നോക്കാം അല്ലേ?
അതെ, ലോഗു നേരത്തെ പറയാൻ തുടങ്ങി, വേഗം താ വേഗം താ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഉം. നമുക്ക് രണ്ട് മൂന്ന് എന്താ പേര്?
ഗ്രീൻ പീസ്
ആ ഗ്രീൻ പീസ് ഗ്രീൻ ഗ്രീൻ പീസ് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇഷ്ടായിനാ? ഇഷ്ടായിനാ കറി? എങ്ങനെയുണ്ട്?
എല്ലാവരും വീട്ടിലാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്.
അതെ, ലോഗു ഇതുവരെ കഴിച്ചില്ല ഗ്രീൻ പീസ്? ലോഗു ആദ്യമായിട്ടാണ് കഴിക്കുന്നതെന്ന് തോന്നുന്നു കേട്ടാ. നമ്മൾ കുറേ ആയി ഇത് ഉണ്ടാക്കാത്ത. അപ്പോൾ നമ്മ ഇന്ന് ഉണ്ടാക്കിയ ഗ്രീൻ പീസ് കറി നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കണേ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയ കടലക്കറി നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട് കമൻസ് എല്ലാം അറിയിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. അതേപോലെ നല്ലൊരു ടേസ്റ്റാണ് ഗ്രീൻ പീസ് കറി ഇതുപോലെ ഉണ്ടാക്കിയാൽ. ക്യാരറ്റും ഉരുളക്കിഴങ്ങും കൂടി ചേർത്താൽ ഇതിനേക്കാളും കുറച്ചും കൂടി തിക്ക് ഗ്രേവി കിട്ടും. ഇപ്പം തന്നെ ഓൾറെഡി നല്ല കുറുകിയ നല്ല കറി തന്നെയാണ്. എല്ലാത്തിൻ്റെയും കൂടി കഴിക്കാൻ പറ്റിയ ഈ ഒരു ഗ്രീൻ പീസ് കറി നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്യണേ. അല്ലേ ലോകസേ?
ആ, തീർച്ചയായിട്ടും. ഞാൻ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തോ.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബായ്. അപ്പളും.